റാപ്പ് താരം മറ്റേ veadan വിവാദമാണല്ലോ, സമൂഹത്തിലാകെ veadan വിവാദം ആടി ഉലയിച്ചിട്ടുണ്ട്.
ആ ആ
താങ്കളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ച്?
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്, ആരും കയറി പൊങ്കാല ഇടാൻ വരരുത്, ഒരു പാവപ്പെട്ടവനാണ്. പിന്നെ നിങ്ങളെ ചാനൽ എന്ന നിലക്കൊന്ന് ചോദിച്ചുകൊണ്ട് പറയാണ്, veadan എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഞങ്ങളുടെ തന്നെ ഒരു പാട്ടുണ്ട്, കടലിന്റെ മക്കളാ കടലിന്റെ, ഏട്ടാ നമുക്കൊരു ഒരു ഉണർവാണ്. അപ്പം കൂടുതൽ പത്ത് ഇരുപത്തി ആറ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള എനിക്ക് മോനെ, എനിക്കറിയാം കട്ടറില്ല, ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മോൻ്റെ പാട്ടുകൾ. അപ്പോൾ ആ മകൻ തന്നെ എഴുതുന്ന ഗാനങ്ങൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ മനസ്സിലേക്ക് ഇടിച്ച് കയറുകയാണ്, മനസ്സിലാക്കണം. അപ്പൊ ആ ഗാനങ്ങളിലൂടെ നമുക്ക് എല്ലാവർക്കും അദ്ദേഹം വരുന്ന സ്ഥലങ്ങളിൽ ജനം നമ്മൾ അതിശയിച്ചു പോയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണ് അദ്ദേഹത്തിന്. അപ്പൊ അടുത്ത കാലത്ത് ഒരു ചെറിയ പ്രശ്നം അല്ലെ, ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. അപ്പൊ ആ വിഷയം വന്നപ്പോൾ എല്ലാവരും ആ മോനെ ഒരിക്കലും പാടില്ല. പത്ത് ഇത് ആ മോൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ വലിക്കും ഞാൻ കുടിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ കാര്യം, പോലീസുകാരെന്നെ പറഞ്ഞു നന്നായിട്ട് ചോദ്യം ചെയ്യലിൽ സഹകരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കൊച്ചു പ്രായമാണ്, അങ്ങനെ വന്നെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം റീ അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോവുക. എന്നിട്ട് തിരിച്ച് ഒരു ശക്തമായ veadan ഞങ്ങൾക്ക് വേണം, veadan ഞങ്ങൾക്ക് വേണം. വേടന്റെ ഗാനങ്ങൾ ആ തലപ്പാവിനെ പറ്റിയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഉള്ളിൽ പോരുകയാണ്. അയ്യങ്കാളിയെ പറ്റിയുള്ള ഗാനം കേൾക്കുമ്പോൾ ഭയങ്കര നമുക്കൊരു എന്തോ ഒരു ഒരു ഊർജം കിട്ടുന്ന പോലെയാണ് അദ്ദേഹം പാടുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും തള്ളാൻ പാടില്ല. ഇനി ഒരുപാട് ഗാനങ്ങൾ, ശക്തമായ ഗാനങ്ങൾ അദ്ദേഹം എഴുതുന്നത് മനസ്സിൽ ഓരോ വരികൾ മനസ്സിലേക്ക് തറക്കുന്ന വരികളാണ് വേടന്റെ. അപ്പൊ veadan അതിശക്തമായി തിരിച്ചു വരണം, ഇതുപോലുള്ള ഗാനങ്ങൾ വീണ്ടും എഴുതണം. ഞങ്ങൾക്ക് താങ്കളെ ഒരുപാട് ഇഷ്ടമാണ്, ഒപ്പം എനിക്കും താങ്കളെ ഇഷ്ടമാണ്.
കോബ്ര, ഈ കലാകാരന്മാരിൽ മാർക്കിടയിൽ രാസലഹരി വളരെയധികം വ്യാപിപ്പിച്ചിട്ടുണ്ട് വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അല്ല, അതിനെപ്പറ്റി നമുക്ക് പിന്നെ വിഷമമുള്ള സംബന്ധം മറ്റേ മദ്യം പോലല്ല. മദ്യപാനം വേണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അല്പം മദ്യപിക്കുന്ന വ്യക്തിയാണ്, തുറന്നു പറഞ്ഞു, ഞാൻ മദ്യപിക്കുന്ന വ്യക്തിയാണ് അല്പം. പക്ഷേ ഈ രാസലഹരി അത് പ്രശ്നം തന്നെയാണ്, രൂക്ഷമായിട്ട് പ്രശ്നം തന്നെയാണ്. അപ്പം അത് ഞാനെന്ത് കുടിക്കണം, ഞാനെന്ത് കഴിക്കണം, ഞാനെന്ത് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അവര് കലാകാരന്മാരല്ലേ. ഒരു നൂറ് ശതമാനം വേണ്ട, ഒരു രണ്ട് ശതമാനമെങ്കിലും മലയാള സിനിമയിലുള്ള താരങ്ങളുടെ ചില പ്രക്രിയ ചില ആൾക്കാർ അംഗീകരിക്കുന്നു ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ചില കാര്യങ്ങൾ ഡ്രസ്സിങ്ങിന്, ഗ്ലാസ്, നടത്തം. അപ്പം കൊച്ചു മക്കളൊക്കെ ഇതൊക്കെ കണ്ടു പഠിക്കും. നിങ്ങളെ അവർ കണ്ടു പഠിക്കുന്നത്. എല്ലാവരും സിനിമാ നടന്മാരെ അനുകരിക്കുന്നു ഞാൻ പറയില്ല, ചില ആൾക്കാർ ചെയ്യാറുണ്ട്, ചില ഗെയിം കണ്ടിട്ട് കുഞ്ഞുങ്ങൾ ചെയ്യുന്ന പോലെ. അപ്പം നിങ്ങളൊന്നും മനസ്സിലാക്കുക, നിങ്ങൾ കലാകാരന്മാരാണ്, നമ്മൾ കലാകാരന്മാരാണ്. അപ്പം ഇതുപോലുള്ള സാധനമൊക്കെ മാറ്റി വെച്ചൂടെ എന്നാണ് എൻ്റെ അപേക്ഷ. ഞാൻ പറഞ്ഞു എന്ന് വെച്ച് നിങ്ങൾ മാറും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമൊന്നുമില്ല. എന്നാലും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ഒരുപാട് താരങ്ങൾ, Mammukka, Lalettan, Naseer sir, Sathyan sir, Madhu sir, Thilakan sir, Murali sir, ഒരു എത്രയോ പേര് അവരൊക്കെ ഈ രാസലഹരി ഉപയോഗിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം അതൊക്കെ മാറ്റിവെച്ച് അത് ശക്തമായിട്ട് നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. അത് വേണം എന്നാണ് എനിക്ക്, ആ നിങ്ങളുടെ കല വേണമെന്നാണ് പറയാനുള്ളത്. ഈ സംഭവം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം എന്നാണ്. വീണ്ടും ഇത് വീണ്ടും ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വീണ്ടും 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 ചിലപ്പം മാധ്യമങ്ങളൊക്കെ വന്ന് കൂടുമ്പോൾ പിന്നെ പറയും, പക്ഷെ പിന്നീട് നമുക്കൊന്നും പറയാനില്ല. ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇപ്പൊ കേരളത്തിൽ കേരള പോലീസും ഗവൺമെന്റും ഒരുപാട് ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിലൂടെ ജനങ്ങളും ഈ രാസലഹരി ഇല്ലാതാക്കാൻ വേണ്ടി ജനങ്ങളും കൂടെ അവരോട് ഒന്നിച്ചാലേ ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ നാട്ടിൽ നിന്നും മാറ്റാൻ പറ്റത്തുള്ളൂ. എന്നാലും എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എവിടൊക്കെ രാസലഹരിക്ക് വേണ്ടി എന്തൊക്കെ ഘോഷയാത്ര ജാഥ കൊണ്ട് വിളിച്ചാൽ ഞാൻ വരും. നമുക്ക് എല്ലാവർക്കും പൂർണ്ണമായിട്ടും ഈ ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മുടെ ഇന്ത്യയിൽ നിന്നും തുടച്ചു മാറ്റണം. ഇതെനിക്ക് പറയാം.